ഉപ്പ് കൂടുതൽ കഴിച്ചാൽ ബി പി കൂടും എന്നുള്ളത് നിങ്ങളും കേട്ട് കാണുമല്ലേ? ശരിക്കും എന്താണ് അതിലെ വാസ്തവം? I explain. ഉപ്പ് കഴിക്കുമ്പോൾ ശരീരത്തിൽ വെള്ളം കൂടുതൽ നേരം ഹോൾഡ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെ വെള്ളത്തിന്റെ അളവ് കൂടുമ്പോൾ ഹാർട്ടിന് കൂടുതലായി ബീറ്റ് ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ബി പി കൂടുന്നു. പക്ഷേ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്തെന്നാൽ ഉപ്പ് ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരുപാട് പ്രക്രിയകൾ ബോഡിയിലുണ്ട്. സ്വെറ്റായിട്ടും യൂറിനായിട്ടും ഉപ്പ് ശരീരത്തിൽ നിന്ന് പോകുന്നു. പക്ഷെ ഷുഗർ കഴിച്ചാൽ എന്താണ് ഉണ്ടാകുന്നത്? ഷുഗർ കഴിക്കുമ്പോൾ ബോഡിയിൽ അത് എനർജിയായും ഫാറ്റായാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. ഇത് ബോഡിയിൽ കൂടുതൽ വെള്ളം ഹോൾഡ് ചെയ്യപ്പെടുകയും അതുകൊണ്ട് തന്നെ ഹൈ BloodPressure ഉണ്ടാക്കുകയും ചെയ്യുന്നു. സോ സോൾട്ട് ബോഡിയിൽ നിന്ന് കളയാനുള്ള പ്രക്രിയ ഓൾറെഡി ബോഡിക്കുണ്ട്. ഷുഗർ കളയാനുള്ള പ്രക്രിയ ബോഡിക്ക് ഇല്ല എന്നുള്ളതാണ്. സോ സോൾട്ട് കൂടുതൽ കഴിക്കാതിരിക്കുന്നതിലല്ല, പകരം ഒരു HealthyLifestyle lead ചെയ്യുന്നതിലാണ് കാര്യം. ഇതുപോലുള്ള കൂടുതൽ ഫാക്ട്സ് അറിയാനായി MykareHealth follow ചെയ്യുക. MykareHealth, ഞങ്ങളുണ്ട് കൂടെ.